ഹലോ ഗായ്സ്, പുറത്ത് നല്ല ചൂടാണല്ലേ? ഈ ചൂടിനെ തണുപ്പിക്കാൻ വേണ്ടി നമുക്കൊരു വെറൈറ്റി ഷേക്ക് റെസിപ്പി നോക്കിയാലോ?
ഇന്നത്തെ നമ്മുടെ ഷേക്ക് മറ്റൊന്നല്ല കേട്ടോ, മധുരക്കിഴങ്ങ് കൊണ്ടാണ്, അഥവാ സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വളരെ ഹെൽത്തിയായ ഈ സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ട് ഷേക്ക് അടിക്കുന്നതിന് ആദ്യം നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോയുടെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയാം കേട്ടോ. നന്നായി ക്ലീൻ ചെയ്തെടുത്ത സ്വീറ്റ് പൊട്ടറ്റോ കുനുകുനാന്ന് കട്ട് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കണം. വെള്ളമൊക്കെ വറ്റി സ്വീറ്റ് പൊട്ടറ്റോ നന്നായി വെന്ത് വന്നാൽ ചൂടാറാൻ വെക്കാം. വേണമെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചോളൂ കേട്ടോ, നന്നായി ഒന്ന് തണുക്കട്ടെ.
അത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോ തണുത്ത് വന്ന സ്വീറ്റ് പൊട്ടറ്റോ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് മൂന്നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും നല്ല കോൾഡ് പാലും ബൂസ്റ്റും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കറക്കിയെടുക്കാം.
അത്രയ്ക്ക് അങ്ങ് നന്നായി കറക്കണ്ട കേട്ടോ, കുറച്ച് സ്വീറ്റ് പൊട്ടറ്റോ കടിക്കാൻ കിടന്നോട്ടെ. കുറച്ച് ബൂസ്റ്റ് എടുത്ത് നമ്മുടെ ഗ്ലാസ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്ത് സ്വീറ്റ് പൊട്ടറ്റോ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് പിന്നെ കുറച്ച് ഭംഗിക്ക് വേണ്ടി കുറച്ചുകൂടെ ബൂസ്റ്റ് മേലെ കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച്
കാഷ്യൂ നട്ടും കൂടി ഇട്ട് കൊടുത്ത് സംഭവം സെറ്റ്. കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? കുടിക്കാനും നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
സ്വീറ്റ് പൊട്ടറ്റോ കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു ഷേക്ക് അടിച്ച് കുടിക്കാൻ മറക്കല്ലേ. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.